മുന്നിൽ അവതരിപ്പിക്കുന്നു മനോരാജ്യം.
നാടകം.
GP അഭിനയിക്കുന്ന മനോരാജ്യം, മെൽബേണിൽ വരെ എത്തിയിരിക്കുന്ന മനോരാജ്യം.
മതി മതി മതി.
ഈ സിനിമ എന്തിനെ കുറിച്ചാണ് ഈ സിനിമ?
ഈ സിനിമ മനോരാജ്യം എന്ന് പറഞ്ഞൊരു സിനിമയാണ്. മനോരാജ്യം എന്നുള്ള സിനിമയിൽ ഗോവിന്ദ് പത്മസൂര്യ നായകനായിട്ട് അഭിനയിക്കുന്നു, രഞ്ജിത മേനോൻ നായികയായിട്ട് അഭിനയിക്കുന്നു, Rasheed പാറക്കലാണ് ഇതിന്റെ സംവിധായകൻ, Anas എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, ഒരു പാവ മനുഷ്യനാണ് ഇതിന്റെ പ്രൊഡ്യൂസർ.
Okay okay okay,
ഈ ഒരു സിനിമ എന്ന് പറയുന്നത് കുറച്ച് കാലത്തിന് ശേഷം നായകനായിട്ട് ഞാൻ മലയാളത്തിൽ അഭിനയിക്കാൻ പോകുന്ന ഒരു സിനിമയാണ്.
wow.
പിന്നെ വേറൊരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ആദ്യമായിട്ട് മലയാള സിനിമാ ചരിത്രത്തിൽ ഫുള്ളി ഷോർട്ട് ആൻഡ് മെൽബേൺ ആയിട്ടുള്ള ഒരു ഫിലിമാണ്.
അപ്പൊ ഈ മനുയുടെ കഥ പറയൂ.
രാജ്യമാണ്, പക്ഷെ മനുവിന്റെ കഥയാണ്.
മനു, ഓക്കെ ഓക്കെ.
മനു കേരളീയനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. മനു കേരളീയൻ എന്ന് പറയുന്ന എന്റെ കഥാപാത്രം വിനീത് ശ്രീനിവാസൻ പാടിയ മനോഹരമായിട്ടുള്ളൊരു തരരാറല്ല തെളിവാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല സോങ് ഉണ്ട്.
കൊറേ ആണോ?
തെളിവാനം നിറദീപം തെളിയും നിൻമിഴിയിൽ.
മനോരാജ്യം.
രഞ്ജിത മേനോൻ ആ കുട്ടിയാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്.
തെളിവാനം നിറദീപം തെളിയും നിൻമിഴിയിൽ. നിറമേഴും അഴകായി അഴകായി എന്നിനവിലും കനവിലും നിൻമിഴിതൾ മാത്രമായി, എന്നിരവിലും നിഴലിലും നിൻമതിമുഖം മാത്രമായി. അനുരാഗം ഹൃദിമോഹം മകതാരിൽ വിരിയാൻ അലയായി നീ എന്നരികിൽ വരുമോ? പ്രിയരാഗം മധുഗീതം മനതാരിൽ വിടരാൻ പൊന്മയിലായി നീ അരികിൽ വരുമോ?
നെഞ്ചിനുള്ളിൽ ചിലു ചിലു ചിണുങ്ങുന്ന ചിരികളായി ശലഭമായി കാതിൽ വന്നെന്റെ സ്വരങ്ങളായി ശ്രുതികളായി പുഞ്ചിരിയിൽ കൊഞ്ചലുള്ള പെണ്ണെ നീയാരോ നീയാരോ കൺമണി പൊന്മണി നീ എൻ മലരായി എന്നുയിരായി എൻ മാറിൽ ചാരേ. വർണ്ണാകാശക്കനവിത് വെണ്ണിലാവിൻ കുളിരിത് കണ്ണിൽ മിന്നും മിന്നലായി നീ എൻ കാതൽ. നീലാകാശക്കടവിലെ രാഗമേഘത്തുണിയിലെ മായാവർണ്ണ കിളികളായി നീയും ഞാനും. അനുരാഗം ഹൃദിമോഹം മകതാരിൽ വിരിയാൻ പ്രിയരാഗം മധുഗീതം മനതാരിൽ വിടരാൻ. അനുരാഗം ഹൃദിമോഹം മകതാരിൽ വിരിയാൻ അലയായി നീ എന്നരികിൽ വരുമോ? പ്രിയരാഗം മധുഗീതം മനതാരിൽ വിടരാൻ പൊന്മയിലായി നീ അരികിൽ വരുമോ?
GP അഭിനയിക്കുന്ന മനോരാജ്യം മെൽബേണിൽ വരെ എത്തിയിരിക്കുന്ന മനോരാജ്യം.
മതി മതി.